എൻ്റെ വീടിൻ്റെ പുറത്ത് ഒരു മരച്ചുവട്ടിൽ നിന്നും കുറേ പൂജാ സാധനങ്ങൾ കിട്ടി. ഇത് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? വല്ലാത്ത ഭയം തോന്നുന്നു. ഉസ്താദിൻ്റെ മറുപടി പ്രതീക്ഷിക്കുന്നു. ചോദിച്ചിരിക്കുന്നത് ഷാനിഫ ഉമറാണ്, മലപ്പുറത്ത് നിന്നും.
ഈമാനുള്ള തഖ്വയുള്ള അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവർ ആ വിഷയത്തിൽ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ പിശാചുപരമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ, പൈശാചികമായ കുറേ വിഷയങ്ങൾ അതിലുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈമാനുള്ളവർ ആ വിഷയത്തിൽ ഭയപ്പെടേണ്ട. നിസ്കാരമില്ല, നോമ്പുമില്ല, ഒന്നുമില്ല, അങ്ങനെ കേവലം ഓടിച്ചാടി നടക്കുന്ന കേവലം ഒരു മുസ്ലിം എന്ന പേര് മാത്രമേ ഉള്ളെങ്കിൽ തീർച്ചയായിട്ടും പേടിക്കണം. കാരണം പിശാചിന് നിങ്ങളെ കീഴടക്കാൻ വലിയ എളുപ്പമാണ്. പൈശാചികമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലും നമ്മുടെ പരിസരത്തുമൊക്കെ നടക്കുന്നുണ്ടല്ലോ. അള്ളാഹു അവരെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഇത്തരം കാര്യങ്ങൾ എന്ത് കിട്ടിയാലും ഒഴുകുന്ന വെള്ളത്തിലേക്ക് അങ്ങനെ തന്നെ ഒഴുക്കി വിട്ടുകളയലാണ് ഏറ്റവും അഭികാമ്യം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
ആണ്ട് നേർച്ചകളിലും മറ്റും ലക്ഷക്കണക്കിന് രൂപയുടെ ഭക്ഷണമാണല്ലോ വെച്ച് വിളമ്പി കൊടുക്കുന്നത്. എന്നാൽ ആ ആഹാരം ദാരിദ്ര്യം നിറഞ്ഞ പ്രദേശത്തേക്ക് മാറ്റിയാൽ അതല്ലേ അതിലും കൂടുതൽ കൂലി കിട്ടാനുള്ള കാരണമാകുന്നത്? ചോദിച്ചിരിക്കുന്നത് സാലിഹാൻ ഓയൂരിൽ നിന്നും.
ദാരിദ്ര്യം നിറഞ്ഞ പ്രദേശത്തേക്ക് മാറ്റാൻ ആണ്ട് നേർച്ചയുടെ ഭക്ഷണം തന്നെ വേണമെന്നില്ല. നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. ഇത്രയും സമയം ഇരുന്ന് മൗലിദ് ഓതി, ആ സമയത്ത് ഖുർആൻ ഓതിയെന്നെങ്കിൽ ഒരു ഖത്തം തീർക്കൂലേ, അങ്ങനെയാണ് നമ്മുടെ ചിന്ത പോവുക. ഇത് അപകടകരമാണ്. എന്ന് പറഞ്ഞാൽ മൗലിദും സലാത്തും മുത്തുനബിയൊന്നും വേണ്ട എന്നാണോ അതിൻ്റെ അർത്ഥം? മഹാന്മാരെ അടക്കം ചെയ്യപ്പെട്ട് കിടക്കുന്ന മണ്ണ് പവിത്രമാണ്. അവർ മഹത്തുക്കളായത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. അവരുടെ പേര് പറയുന്നതും അവരുടെ ദർജ ഉയരുന്നതും അൽഹംദുലില്ലാ നാടിന് വലിയ ബറക്കത്താണ്. അവരുടെ സന്തോഷം പങ്കിട്ടിട്ട് മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക, പണം ചെലവഴിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉപകാരപ്രദമായ പ്രതിഫലാർഹമായ കാര്യമാണ്. ആ പൈസ തന്നെ പാവപ്പെട്ടവർക്ക് കൊടുക്കണമെന്നില്ല, അല്ലാത്ത പൈസയും കൊടുക്കാം. ധാരാളം ആളുകൾ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. ഈ മഖബറകളിലും മറ്റുമൊക്കെ തന്നെ ഞാനിപ്പോൾ വരവൂർ മുഹമ്മദ് കുട്ടി മസ്താൻ്റെ മഖബറയുമായി വളരെയേറെ ഞാൻ അതിലേക്ക് പോകുമ്പോൾ കയറുന്നതാണ്. എത്രയോ വർഷങ്ങളായി അവിടുത്തെ ഒരു ഖിദ്മത്ത് കൂടി ചെയ്യുന്ന ആളാണ്. അവിടെയൊക്കെ എത്രയോ സ്ഥാപനങ്ങളിലാണ് അരി കൊടുക്കുന്നത്, ഒരുപാട് പാവങ്ങളെയാണ് സഹായിക്കുന്നത്, ഒരുപാട് സംവിധാനങ്ങളാണ് അവർക്ക് ചാരിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പൈസ തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല. ഇതിവിടെ നടക്കട്ടെ, അതിനോടൊപ്പം തന്നെ പൈസ പാവങ്ങൾക്കും അർഹതപ്പെട്ടവർക്കും അനാഥകൾക്കും വിധവകൾക്കും കൊടുക്കണമെന്നത് നിർബന്ധമാണ്. അൽഹംദുലില്ലാ, അതൊക്കെ ശ്രദ്ധിക്കാനും മനസ്സിലാക്കാനും അല്ലാഹു തൗഫീഖ് തരട്ടെ. ആമീൻ.